ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പം ഞങ്ങൾ രാവിലെ കപ്പപ്പുഴുക്കും ചിക്കൻ കറിയുമാണ്. അപ്പം അതിനായിട്ട് ചേട്ടനാണ് കപ്പയൊക്കെ വൃത്തിയാക്കി തന്നു, ചിക്കനും കഴുകി വൃത്തിയാക്കി തന്നു. അപ്പോഴ് കപ്പയൊക്കെ അടുപ്പത്ത് വെച്ച് കപ്പപ്പുഴുക്കായി വാങ്ങി വെച്ചതിന് ശേഷം പിന്നെ ചിക്കൻ അടുപ്പിൽ തന്നെ വെച്ചത്. അപ്പോൾ ചിക്കൻ്റെ അരപ്പ് ചേർക്കുന്നതൊന്നും വീഡിയോസൊന്നും ഇട്ടില്ല, എടുത്തില്ല, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമുക്കങ്ങനെ നല്ലതായിട്ട് ചിക്കൻ കറിയൊന്നും വെക്കാനറിയില്ല, ഉള്ളതുപോലൊക്കെ നമ്മൾ വെച്ച് അത്രയേ ഉള്ളൂ. പക്ഷെ വറ്റി കറി വന്ന് വെന്ത് വന്നപ്പോഴത്തേക്ക് അതിന് ഗ്രേവിയൊന്നും ഇല്ലാതായി. പിന്നെ മോള് നൈറ്റൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അവിടെ തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതെല്ലാം കഴുകിയിട്ടു. അപ്പോൾ കുറച്ച് നേരം കിടന്നുറങ്ങണം. ഉച്ച കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വീട്ടിലോട്ട് പോകണമെന്നൊക്കെ വിചാരിച്ച് ഞങ്ങളിരുന്നു. അപ്പോൾ ചേട്ടൻ കഴിക്കാനൊക്കെ കൊണ്ട് ചേട്ടനുള്ളത് എടുത്തുകൊണ്ട് പോയി, കപ്പയും കറിയും എടുത്തു. പിന്നെ ഞാനും കഴിക്കണം.
പിന്നെ ഞങ്ങൾ ഇനിയും കുടുംബശ്രീക്ക് പോവാം. വീട്ടിലോട്ട് പോയിട്ട് കുടുംബശ്രീക്ക് പോവാം. എന്താ എൻ്റെ ക്യാമറയ്ക്കൊരു തെളിച്ചമില്ല അഴിയ. എൻ്റെ വണ്ടി ഏതാ എടുക്കുന്നേ? ഓ വേണ്ട വേണ്ട, രണ്ട് വണ്ടി എടുക്കണ്ട.
അപ്പോഴും മോള് നൈറ്റ് കഴിഞ്ഞ് വന്ന് ഉറക്കത്തിലായിരുന്നതുകൊണ്ട് കുറച്ച് നേരം കിടന്നുറങ്ങിയുള്ളൂ. മൂന്ന് മൂന്നര ആയപ്പോൾ ഞങ്ങൾ വിളിച്ചു പൊക്കി. അപ്പം അതിൻ്റെ ഇങ്ങനെ
പത്ത് മണിയുടെയൊക്കെ അഞ്ചാറ് ചെടികൾ എടുക്കണമെന്ന് വിചാരിച്ച, പക്ഷെ താക്കോൽ വണ്ടിയിൽ ഇട്ടേക്കട്ടെ. പൊന്നിനെ തണുക്കുന്നു, പനി അടിക്കുന്നെന്ന് തോന്നുന്നു.
ഈ വെയിലത്ത് നിന്നിട്ടാ,
ഏ
ഈ വെയിലത്താണ് നിന്നിട്ടാ.
അപ്പോഴങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ വീട്ടിലോട്ട് പോകാനൊക്കെ തുടങ്ങി. അപ്പോൾ അവർ ഞാൻ വീടിനടുത്തോട്ട് കൊണ്ടുവിട്ടിട്ട് ഞാൻ കുടുംബശ്രീക്ക് പോയി, അവർ തന്നെ വീട്ടിലോട്ട് പോയത്. അപ്പം അതിന് ശേഷം ഞാൻ അഞ്ചര ആറ് മണിയൊക്കെ അഞ്ചര കഴിഞ്ഞപ്പോഴാണ് കുടുംബശ്രീയും കഴിഞ്ഞ് വീട്ടിൽ ചെന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്ന് കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചു. എന്നിട്ട് അവിടെ ഇങ്ങനെ ഇരുന്നപ്പം മൂത്ത മോൻ അവിടെ ഉണ്ടായിരുന്നു. അവർ ഉച്ചയൊക്കെ ആയപ്പോഴേ വന്നതാണ്, തുണിയൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പം അവന് വന്ന് കൊച്ചു കുളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. കൊച്ചു മോനും ഭാര്യയും ഒരു അടൂർ എവിടെയോ പോയേക്കുമായിരുന്നു.
പിന്നെ ഏറ്റവും ഇളയ ആൾ വീട്ടിലുണ്ടായിരുന്നു. മോളും ഞങ്ങളെല്ലാം പിന്നെ അവിടെ ഇരുന്നേ. അപ്പോൾ അവ മൂത്ത മോൻ്റെയൊക്കെ ഇവിടെ ഒരു മലയായതുകൊണ്ട് അവിടെ വെള്ളമൊക്കെ കുറവാണ്. അപ്പോൾ അവർ ഇവിടെ വന്ന് കുളിക്കുകയും നനയ്ക്കുകയൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ ഇങ്ങ് എൻ്റെ അടുത്തോട്ട് വരും അങ്ങനെ. അപ്പോൾ ഇത് ഞാൻ വീട്ടിൽ നട്ടു വെച്ചിരിക്കുന്ന ചെടിയാണ്. ഇത് കട്ട് ചെയ്യാറായി, ഇനി അതൊന്ന് കട്ട് ചെയ്യണം. ഞങ്ങൾ പിന്നെ തിരിച്ച് വൈകുന്നേരം ആയപ്പോഴേ, രാത്രിയായി, ഏഴ് മണി കഴിഞ്ഞ് വന്നപ്പോഴേ അപ്പോൾ കടയിൽ കയറി രാവിലത്തേക്ക് ചായക്കുള്ള പാലും വാങ്ങിച്ച് കഴിക്കാനും വാങ്ങിച്ച് അതുകൊണ്ട് ഞങ്ങളിങ്ങോട്ട് തിരിച്ചു പോരുന്നത്. പിന്നെ ഇനി നാളെ എനിക്ക് ജോലിയുണ്ട്. ജോലി കുറച്ച് നേരത്തേക്കുള്ള ജോലിയുള്ളൂ. കഴിഞ്ഞ ദിവസം സ്കൂളിലായിരുന്നെന്ന് പറഞ്ഞില്ലേ, രണ്ട് മൂന്ന് ദിവസത്തെ ജോലി. അപ്പോൾ എനിക്കവിടെ ജോലിയുണ്ട്. അപ്പോൾ നാളെ അങ്ങോട്ട് പോകണം. പിന്നെ വേറെ എന്താ, പിന്നെ പനിയുടെയൊക്കെ ക്ഷീണങ്ങൾ ചെറുതായിട്ട് മാറി വന്ന്. അപ്പം നമ്മളത് നോക്കിയിരുന്നിട്ട് കഥയില്ലല്ലോ, പണിയുള്ളപ്പം പണിക്ക് പോകണ്ടേ.
ഇവിടെ എങ്ങും കണ്ടില്ലല്ലോ. എവിടെ പോയി ചേട്ടാ? തപ്പുവിനെ കണ്ടില്ല. എന്ത് വാടി? ഏ അങ്ങനെ ഞങ്ങൾ തിരുമ്പി വന്നിട്ടാങ്കേ.
ഞങ്ങൾ വന്ന് കതക് തുറന്നപ്പം ഞങ്ങളുടെ തപ്പുമോനെ കണ്ടില്ല. അപ്പം അതിങ്ങനെ അവനെ നോക്കി നടക്കുമായിരുന്നു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ അവനിങ്ങ് വന്നു കേട്ടോ, ഞങ്ങൾ വന്നപ്പോഴത്തേക്കിന്. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ കേക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. മോക്ക് കേക്ക് വാങ്ങിച്ചില്ല, ബ്രെഡായിരുന്നു. ഞങ്ങൾ രണ്ട് കേക്കും വാങ്ങിച്ചുകൊണ്ട് വന്ന് ചായ കുടിക്കാനിരുന്നു. മോക്കിനി അടുത്ത ഒക്ടോബർ പതിനഞ്ച് കഴിഞ്ഞാൽ ഇറച്ചി മീനൊക്കെ കൂട്ടാം. അതുവരെ കുഴപ്പമില്ല കഴിക്കാമെന്നവരൊക്കെ പറഞ്ഞെങ്കിലും നമുക്കുള്ളിലൊരു ഭയം, അതുകൊണ്ട് പിന്നെ ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാരേ.